സിനി ഭാരതിലേക്ക് സ്വാഗതം. ദിലീപും ലിസ്റ്റിൻ സ്റ്റീഫനും ഒന്നിക്കുന്ന ആദ്യ ചിത്രം തുടങ്ങി. ദിലീപിന്റെ 150-ാം ചിത്രം കൂടിയാണിത്. കൂടെ ധ്യാൻ ശ്രീനിവാസനും സിദ്ദിഖും. ദിലീപിനെ നായകനാക്കി മാജിക് ഫ്രെയിംസിന്റെ ബാനറിൽ ലിസ്റ്റിൻ സ്റ്റീഫൻ നിർമ്മിക്കുന്ന ചിത്രത്തിന്റെ പൂജയും സ്വിച്ച് ഓൺ ചടങ്ങും നടന്നു. ഉപചാരപൂർവ്വം, ഗുണ്ടാജയൻ, നെയ്മർ, ജനഗണമന, മലയാളി ഫ്രം ഇന്ത്യ എന്നീ ചിത്രങ്ങളുടെ ചീഫ് അസോസിയേറ്റ് ഡയറക്ടറായി പ്രവർത്തിച്ച ബിന്റോ സ്റ്റീഫന്റെ ആദ്യ സംവിധാന സംരംഭമാണിത്. ദിലീപിന്റെ 150-ാം ചിത്രവും ലിസ്റ്റിൻ സ്റ്റീഫൻ നിർമ്മിക്കുന്ന ആദ്യ ദിലീപ് ചിത്രവും കൂടിയാണിത്. ചടങ്ങിൽ സിദ്ദിഖ്, ബി ഉണ്ണികൃഷ്ണൻ, സിബി മലയിൽ, എം രഞ്ജിത്ത്, സിയാദ് കോക്കർ, എബ്രഹാം, ഷീലു ജോസഫ്, അനിൽ തോമസ്, ജോസ് സെബാസ്റ്റ്യൻ, ജിബു ജേക്കബ്, ബിന്റോ സ്റ്റീഫന്റെ മാതാപിതാക്കൾ തുടങ്ങിയവർ ഭദ്രദീപം തെളിയിച്ചു. ബെനീറ്റ ലിസ്റ്റിൻ സ്റ്റീഫൻ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ചു. എബ്രഹാമും ഷിലു എബ്രഹാമും ചേർന്ന് ക്ലാപ്പ് അടിച്ചു. സിനിമാ രംഗത്തെ പ്രമുഖർ ചിത്രത്തിന് ആശംസകൾ നേർന്നു. ലിസ്റ്റിൻ സ്റ്റീഫൻ തന്നെ നിർമ്മിച്ച ജനഗണമന, മലയാളി ഫ്രം ഇന്ത്യ എന്നീ ചിത്രങ്ങളുടെ തിരക്കഥാകൃത്ത് ഷാരിസ് മുഹമ്മദാണ് ദിലീപ് ചിത്രത്തിന്റെ രചന നിർവഹിച്ചിരിക്കുന്നത്. ഫാമിലി എന്റർടൈനറായി ഒരുങ്ങുന്ന ചിത്രത്തിൽ സിദ്ദിഖ്, ബിന്ദു പണിക്കർ, മഞ്ജു പിള്ള, ധ്യാൻ ശ്രീനിവാസൻ, ജോണി ആന്റണി, ജോസുകുട്ടി എന്നീ പ്രമുഖ താരങ്ങൾ മറ്റു പ്രധാന വേഷങ്ങളിലെത്തുന്നു. ഇവരെ കൂടാതെ നിരവധി പുതുമുഖങ്ങളും ചിത്രത്തിന്റെ ഭാഗമാകും. സനൽദേവാണ് ചിത്രത്തിന് സംഗീതമൊരുക്കുന്നത്. ഛായാഗ്രഹണം രണദിവേ.